അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ ഇറാൻ ഗൂഢാലോചന നടത്തിയെന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ നേതാവുമാണ് ഡൊണാൾഡ് Trump. ട്രംപിനെ വധിക്കാൻ എന്തിനാണ് ഇറാന് താല്പര്യമെന്ന് ചോദിച്ചാൽ 2020 ഇറാന്റെ സൈനിക ജനറലായിരുന്ന ഖാസിം സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ടത് ട്രംപായിരുന്നു. ഇതിന്റെ പ്രതികാരമായിട്ടാണ് ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ടത് എന്നാണ് റിപ്പോർട്ട്. ഡൊണാൾഡ് Trump അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്താണ് ഇറാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വഷളാവുന്നത്. ഒരു ഘട്ടത്തിൽ യുദ്ധത്തിന്റെ വക്കോളം കാര്യങ്ങൾ എത്തിയതുമാണ്. ശനിയാഴ്ച പെൻസിൽവാനിയയിലെ വേദിയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് 20-കാരനായിട്ടുള്ള തോമസ് മാത്യുവിന്റെ ആക്രമണം ട്രംപിന് നേരെ നടക്കുന്നത്. വധിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു അദ്ദേഹം നിറയൊഴിച്ചത്. ട്രംപിന്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്തായി ബുള്ളറ്റ് തറഞ്ഞു കയറുകയും ചെയ്തു. അക്രമിയെ നിമിഷ നേരത്തിനുള്ളിൽ തന്നെ സുരക്ഷാ സേന വധിക്കുകയും ചെയ്തു. ട്രംപിനെയും സംഭവത്തിന് പിന്നാലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ Trump അധികം വൈകാതെ ആശുപത്രി വിടുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് സൂചന. അതിനിടയിലാണ് ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതികൾ തയ്യാറാക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ട്രംപിന് നേരെ നടന്ന വെടിവെപ്പിൽ ഇറാന് പങ്കുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. അഥവാ ഇറാന് പങ്കുണ്ടെങ്കിൽ അത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കുകയും ഒരുപക്ഷെ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് Trump വീണ്ടും അധികാരത്തിലേക്ക് എത്തുക കൂടി ചെയ്യുകയാണെങ്കിൽ ഇറാനെതിരെയുള്ള നടപടികൾ കടുപ്പിക്കാനോ ഒരുപക്ഷെ യുദ്ധത്തിനോ തന്നെ സാധ്യതയും കാണുന്നു. ലോക നന്മയ്ക്ക് ഈ ഒരു ആക്രമണത്തിന്റെ പിന്നിൽ ഇറാന് പങ്കില്ലാതിരിക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകാനേ അത് കാരണമാകൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.